ഇത് നമ്മൾ ഡെയിലി ഓരോന്ന് വിധം കഴിക്കുകയാണെങ്കിൽ നമ്മുടെ മുടിക്കും നമ്മുടെ ഹാർട്ട് ഹെൽത്തിനും അതുപോലെ നമ്മുടെ വയറിൻ്റെ നല്ല ഫൈബറിറ്റായൊണ്ട് വയറിനും ദഹനത്തിനും അയൺ ലെവൽ കൂടാനായിട്ടും അതുപോലെ നമ്മുടെ സ്കിന്നിനും ഹെയറിനും എല്ലാം ഏറ്റവും ഗുണം ചെയ്യുന്ന ഒരു ഐറ്റമാണ് നമ്മൾ ഈ ബയോട്ടിക് കൂടുതലായിട്ട് എക്സ്ട്രാ നമ്മൾ എടുക്കാനല്ലേ ഇപ്പോൾ നോക്കുന്നത് അതിന് എത്ര ക്യാഷും കൊടുക്കാനും നമ്മളെല്ലാവരും റെഡിയാണ് പക്ഷേ ആക്ച്വലി നമ്മുടെ അടുക്കളയിൽ തന്നെയുണ്ട് നമുക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ ന്യൂട്രിയൻസും നമ്മുടെ അടുക്കളയിൽ തന്നെയുണ്ട് വളരെ ചിലവ് കുറച്ച് അപ്പോൾ അങ്ങനെ ചെയ്യാൻ പറ്റിയ നല്ലൊരു സൂപ്പർ ഫുഡ് ഫുഡായിട്ടുള്ളൊരു സൂപ്പർ ബോൾസാണ് ഇന്നത്തെ റെസിപ്പി അപ്പോൾ നമുക്ക് ക്രിസ്പിയിലേക്ക് പോവാം ആദ്യമായിട്ട് വേണ്ടത് എള്ളാണ് കേട്ടോ അത് ഏത് കളർ എള്ള്ള് വേണേലെടുക്കും ഞാനിപ്പോൾ മിക്സ് ചെയ്താണ് എടുത്തിരിക്കുന്നത് നിങ്ങളുടെ കയ്യിൽ ബ്ലാക്കോ വൈറ്റോ ഏതാണുള്ളതെന്ന് വെച്ചാൽ കൂടുതൽ നിങ്ങളുടെ കയ്യിലുള്ളത് തന്നെ എടുക്കുക ഇപ്പോൾ കുറച്ചുകൂടി കൂടുതൽ ഗുണമുള്ളത് ബ്ലാക്കിനാണെന്ന് പറയപ്പെടുന്നു അതുകൊണ്ട് ബ്ലാക്ക് തന്നെ എടുക്കുകയാണെങ്കിൽ ഒന്നുകൂടെ നല്ലതായിരിക്കും എന്നിട്ട് അതെല്ലാം നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം ഈ വൈറ്റോട് ഞാൻ മിക്സ് ചെയ്തെടുത്തിരിക്കുന്നതെന്ന് പറഞ്ഞാൽ എൻ്റെ കയ്യിൽ ബ്ലാക്ക് കുറവായിരുന്നു കേട്ടോ അതുകൊണ്ടാണ് അതുകൊണ്ട് വൺ കപ്പ് എടുക്കുക മിക്സ് ചെയ്തോ അല്ലാതെ സിംഗിൾ കളറാണേലും മിക്സ് ചെയ്തെടുത്തിട്ട് അതിൻ്റെ കളറെല്ലാം മാറി നന്നായിട്ടൊന്ന് പൊട്ടി വരുന്നവരെ നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കുക ഇത് പെട്ടെന്ന് തന്നെ ആയി കിട്ടും കേട്ടോ ഇതിപ്പോൾ ഞാനൊരു ഹൈ ഫ്ലെയിമിൽ തന്നെയാണ് വെച്ചിരിക്കുന്നത് ഇളക്കി കൊടുത്തോണ്ടേ ഇരിക്കുക കരിഞ്ഞു പോരരുത് കരിഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ പോൾസിന് ടേസ്റ്റ് മുഴുവൻ നഷ്ടപ്പെട്ടു പോകും അതുകൊണ്ട് കരിയാതെ എടുക്കും കേട്ടോ ഇതിപ്പോൾ ഓൾമോസ്റ്റ് റെഡി ആയിട്ടുണ്ട് ഇതേ കണ്ടില്ലേ കളറെല്ലാം മാറിയിട്ടുണ്ട് ഞാനിപ്പോൾ നമുക്ക് തീ ഓഫ് ചെയ്യാം ഞാനിപ്പോൾ തീ ഓഫ് ചെയ്യുകയാണ് ഈ പാനിൻ്റെ ചൂടിൽ തന്നെ ഒന്നോടൊന്ന് മൂത്ത് വരട്ടെ അതിനുവേണ്ടി ഇളക്കി കൊടുക്കുന്നുണ്ട് ഇളക്കാതിരിക്കരുത് കരിഞ്ഞു പോവും കേട്ടോ ഇനി ഇത് അല്പം ഒന്ന് തണുക്കട്ടെ തണുത്തു കഴിയുമ്പം നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇത് ട്രാൻസ്ഫർ ചെയ്യാം തണുക്കുന്നവരെ വെയിറ്റ് ചെയ്യാം ആ സമയം കൊണ്ട് നമുക്ക് കുറച്ച് ഐറ്റംസ് റെഡിയാക്കി വെക്കാനുണ്ട് കുറച്ച് തേങ്ങാ ചെരുകി എടുക്കാം അതുപോലെ ശർക്കര ഒന്ന് ചീകി ഒന്ന് ചുരണ്ടി വെക്കാം ഇത് രണ്ടും നമുക്ക് അര കപ്പ് വേണം വീതം വേണം കേട്ടോ അതുപോലെ ഒരു ടീസ്പൂൺ ഏലക്കപ്പൊടിയും വേണം അപ്പോൾ ഇത്രയും കാര്യങ്ങൾ റെഡിയാക്കി വെക്കുക ആ സമയം കൂടെ ഇത് നന്നായിട്ട് തണുക്കും അപ്പം നമുക്കിത് മിക്സിയുടെ ജാറിലേക്ക് മാറ്റി കൊടുക്കാം ഇത് ഇപ്പം നന്നായിട്ട് തണുത്തിട്ടുണ്ട് എന്ന് പറഞ്ഞാലും ഒരു ചെറിയൊരു ചൂടുണ്ട് കേട്ടോ അത് ഫുള്ളായിട്ടങ്ങ് തണുത്തിട്ടില്ല ഇനി ഇത് മിക്സർ ജാറിലേക്ക് ഇട്ടിട്ട് നമുക്കൊന്ന് ക്രഷ് ചെയ്തെടുക്കണം ഇത് ആദ്യം ഒന്ന് ക്രഷ് ചെയ്തെടുക്കുവോ അല്ലെങ്കിൽ ഇതെല്ലാം കൂടെ ഒന്നിച്ചിട്ട് ക്രഷ് ചെയ്യുക എങ്ങനെ വേണമെങ്കിലും ചെയ്യാം നിങ്ങളുടെ എളുപ്പത്തിനനുസരിച്ച് ഞാനിതിലേക്ക് അരക്കപ്പ് തേങ്ങാ ചെറിയതും അരക്കപ്പ് ശർക്കര ചീവിയതും കൂടെ ചേർക്കുന്നതുകൊണ്ട് ഇത് മധുരം എനിക്ക് കറക്റ്റായിരുന്നു കേട്ടോ ഇതിൽ കൂടുതലായി ചേർക്കുമ്പം ഭയങ്കര മധുരമായി പോകും അതിൻ്റെ കൂടുതൽ ഒരു ടീസ്പൂൺ ഏലക്ക പൊടിച്ചതും കൂടെ ഇത് പഞ്ചസാര ചേർത്ത് പൊടിച്ചുകൊണ്ട് ഈ കളറ് കേട്ടോ ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കാം കൂടുതൽ ഒരു നുള്ള കൂടി ചേർക്കണം അതിൻ്റെ ആ ടേസ്റ്റൊക്കെ ഒന്ന് ആയി കിട്ടും ഇനി നമുക്ക് ഇത് ഈ പാത്രത്തിലേക്ക് മാറ്റിയതിന് ശേഷം ചെറിയ ചെറിയ ബോൾസ് ഉണ്ടാക്കിയെടുക്കാം ഇതിലേക്ക് ഞാൻ നെയ്യോ അങ്ങനെയുള്ള കാര്യങ്ങളോ ഒന്നും തന്നെ ചേർക്കുന്നില്ല ഈ എള്ളിൽ തന്നെ ആവശ്യത്തിന് എണ്ണ ഉണ്ട് അതിൻ്റെ ഒരു നാച്ചുറൽ ഓയിലെല്ലാം റിലീസായിട്ട് നമുക്കിത് ഉരുട്ടിയെടുക്കാൻ വളരെ എളുപ്പമായിരിക്കും അപ്പം നമുക്കിത് നന്നായിട്ട് ഒന്ന് ഉരുട്ടിയെടുക്കാം ഒരാഴ്ചയിൽ കൂടുതൽ കഴിക്കാനുള്ള ബോൾസ് നമുക്ക് ഇതിൽ കിട്ടും ദിവസം ഒരെണ്ണം മാത്രം കഴിച്ചാൽ മതി കേട്ടോ കാരണം എള് ഒത്തിരി കഴിക്കുമ്പം ചിലവർക്ക് ചിലവർക്ക് മാത്രം വയറിന് ചെറിയ ക്രാംസ് ഒക്കെ ഉണ്ടാകാനായിട്ട് സാധ്യതയുണ്ട് കാരണം ഇതിൽ ഒത്തിരി ഫൈബർ ഉണ്ട് അതുകൊണ്ട് ഒരെണ്ണം വീതം കഴിച്ചാൽ മതിയാവും നമുക്ക് നല്ല ഷൈനി ഷൈനിയായിട്ടുള്ള തിക്കായിട്ടുള്ള ഹെയർ ഉണ്ടാവാനും നല്ല ചുവന്ന് തൊടുത്ത് സ്കിന്നൊക്കെ നന്നായിട്ട് വരാനും ഒക്കെ ഹെൽപ്പ്ഫുള്ളാണിത് നിങ്ങളിങ്ങനെ ഓരോ ബോൾസ് വീതം ഒരു വൺ മന്ത് കഴിച്ചു നോക്കും നമുക്ക് പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാകുന്ന മാറ്റങ്ങൾ നിങ്ങൾക്ക് കണ്ടുപിടിക്കാൻ പറ്റും അത് സ്ത്രീകൾക്കാണെങ്കിലും പുരുഷന്മാർക്കാണെങ്കിലും അതുപോലെ ഹെൽപ്പ്ഫുള്ളാണ് ഇപ്പോഴൊക്കെ എല്ലാവർക്കും നമ്മുടെ ക്ലൈമറ്റും നമ്മുടെ ഭക്ഷണ രീതികളും ഹെൽമെറ്റ് എല്ലാം വെച്ചുകൊണ്ട് നടക്കുന്നതുകൊണ്ട് ഈ ഹെയർഫോളൊക്കെ ഒത്തിരി ഉണ്ടാവാറുണ്ട് അപ്പോൾ ഇതിപ്പം ഇന്ന സ്ത്രീകളുടെ മാത്രം പ്രശ്നം തോന്നിയില്ലേ പുരുഷന്മാരും ഈ സ്ത്രീകൾ അനുഭവപ്പെടുന്ന അനുഭവിക്കുന്ന അതേ പ്രശ്നങ്ങളെല്ലാം തന്നെ അവർക്കും ഉണ്ട് അതുകൊണ്ട് ഇത് രണ്ട് കൂട്ടർക്കും കഴിക്കാവുന്നതാണ് അതുപോലെ സ്ത്രീകൾക്ക് ഈ മെൻസ്ട്രൽ ക്രാംസും കാര്യങ്ങളൊക്കെ ഉണ്ടാകുന്നതൊക്കെ നല്ല കുറവുണ്ടാവും കേട്ടോ ഇത് എടുക്കുമ്പോൾ അപ്പോൾ ഇത് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക വളരെ എളുപ്പമുള്ള റെസിപ്പിയാണ് നമുക്ക് നമ്മുടെ വീട്ടിൽ തന്നെ വളരെ ചിലവ് കുറച്ച് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ് അതായത് നമ്മൾ ബയോട്ടിനും അതിനുള്ള ടാബ്ലെറ്റ്സും ഒന്നും മേടിച്ച് നമ്മളിനി പൈസയൊന്നും കളയണ്ട ഇതൊന്നും ട്രൈ ചെയ്ത് നോക്കുക എന്നിട്ട് ഫീഡ്ബാക്ക്സ് തീർച്ചയായിട്ടും അറിയിക്കുക അപ്പം ചെറിയ കുട്ടികൾക്കും എല്ലാം കൊടുക്കുക കേട്ടോ അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക്സ് ഉടനെ അറിയിക്കുക അതുപോലെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക അതുപോലെ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക ഫ്രണ്ട്സിനോടും ഫാമിലിയോടും എല്ലാം പറയാം കേട്ടോ അപ്പോൾ ഇതുപോലെ എല്ലാവർക്കും ഗുണകരമായിട്ടുള്ള നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് നാളെ വീണ്ടും കാണാം ബൈ